ഇടതുപക്ഷത്തിന് KERALA ത്തിൽ ഏറ്റ പരാജയം പരിശോധിക്കാൻ വിശകലന യോഗം ചേർന്ന ജില്ലാ കമ്മിറ്റികളിലെല്ലാം മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയായിരുന്നു ചർച്ചകൾ. തിരഞ്ഞെടുപ്പിൽ LDFന്റെ കനത്ത തോൽവിയുടെ കാരണങ്ങളിലൊന്ന് ഭരണവിരുദ്ധ വികാരമാണെന്നാണ് CPM-ഉം മറ്റ് ഘടകകക്ഷികളും വിലയിരുത്തിയത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നുമാണ് CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന ആവശ്യം. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടീമിൽ മന്ത്രിയാക്കേണ്ടെന്ന് തീരുമാനിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ട ഉണ്ടായിരുന്നെന്നും അടക്കമുള്ള വളരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉയർന്നത്. രണ്ടു തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ടെന്ന തീരുമാനവും നിഗൂഢമാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ച അംഗങ്ങൾ കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ലെന്നും തുറന്നടിച്ചു. എന്നാൽ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും ലഭിക്കാത്ത പ്രതിരോധമാണ് ആലപ്പുഴയിലെ CPM നേതാക്കൾ മുഖ്യമന്ത്രിക്ക് ഒരുക്കിയത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിന് നേരെ രൂക്ഷ വിമർശനമുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയെ അത്ര നോവിക്കാതെയായിരുന്നു ഇത്. എന്നാൽ ആലപ്പുഴ കമ്മിറ്റിയിൽ ആധിപത്യമുള്ള സജി ചെറിയാൻ പക്ഷത്തിന്റെ ആസൂത്രണമായിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്തുള്ള ചർച്ചയെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചേർന്ന പാർലമെന്റ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുണ്ടായിരുന്നു. അന്ന് വിമർശിച്ച നേതാക്കൾ പോലും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മിതത്വം പാലിക്കുകയാണ് ഉണ്ടായിരുന്നത്. ജയിക്കുമ്പോൾ ക്യാപ്റ്റനെന്നും തോൽക്കുമ്പോൾ കൊള്ളില്ലാത്തവനെന്നും ആക്ഷേപിക്കുന്നത് ശരിയല്ലെന്ന് ഹരിപ്പാട്ട് നിന്നുള്ള ഒരു നേതാവ് ചർച്ചയുടെ ആദ്യം തന്നെ പറഞ്ഞു. ഇതിന്റെ തുടർച്ചയായിരുന്നു മറ്റംഗങ്ങളുടെയെല്ലാം വാക്കുകൾ. ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ചയിൽ പങ്കെടുക്കാൻ സ്ഥാനാർത്ഥിയായിരുന്ന AM Arif ശ്രമിച്ചെങ്കിലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാവ് ഇടപെട്ട് പിന്നീട് മതിയെന്ന് വിലക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് കരുതലൊരുക്കിയുള്ള ചർച്ച ജില്ലയിലെ പാർട്ടി സംഘടനാ വിഷയങ്ങളിലേക്കും നീണ്ടു. ജില്ലാ സെക്രട്ടറിയെ വിമർശിക്കുന്ന തരത്തിലായിരുന്നു ചർച്ചകൾ ഏറെയും. പല ഏരിയ കമ്മിറ്റികളിലെയും പ്രത്യേകിച്ച് കായംകുളം, ഹരിപ്പാട് എന്നീ കമ്മിറ്റികളിലെ സംഘടനാ പ്രശ്നം വലുതാക്കാനല്ലാതെ പരിഹരിക്കാൻ നേതൃത്വത്തിനായില്ല എന്നും അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും വിമർശനമുണ്ടായി. പൊതുവിഷയങ്ങളിൽ LDF കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനു നേരെയും വിമർശനമുണ്ടായി. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതൃത്വത്തിന് പിഴവുണ്ടായെന്ന പരാമർശങ്ങളും ഉയർന്നു. കയർ, മത്സ്യനിർമ്മാണ മേഖലകളിലടക്കമുള്ള തൊഴിലാളി വർഗങ്ങൾക്കെതിരായ നിലപാടുകളാണ് സ്വീകരിച്ചതെന്ന വിമർശനം വിലക്കിന്റെ മതിൽക്കെട്ടിൽ നിന്നുകൊണ്ട് സർക്കാരിനെതിരെ ഉണ്ടായി. ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയും പരാമർശിക്കപ്പെട്ടു. കയർ വകുപ്പ് മന്ത്രി P രാജീവിനെതിരെയും കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. കയറിനെ അറിയാത്ത മന്ത്രി അറിയുന്നവരെ കേൾക്കാനും തയ്യാറാകുന്നില്ല എന്നായിരുന്നു വിമർശനം. പ്രവർത്തനം ശരാശരി നിലവാരത്തിൽ പോലും എത്തുന്നില്ല, ജനങ്ങളെയും സാധാരണക്കാരെയും ബോധ്യപ്പെടുത്താനുള്ള കഴിവുകൾ മന്ത്രിമാർക്കില്ല എന്ന വിമർശനവും ഉയർന്നു.
ഹരിപ്പാടും കായംകുളത്തും CPM മൂന്നാം സ്ഥാനത്ത് എത്തിയതിന് കാരണം പാർട്ടിക്കകത്ത് വിഭാഗീയതയാണെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജില്ലാ സെക്രട്ടറിക്ക് സാധിച്ചില്ല. വെള്ളാപ്പള്ളിക്കെതിരെ എം ആരിഫ് വിമർശനം ഉന്നയിച്ചു. വെള്ളാപ്പള്ളി ആദ്യം BJP സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, പിന്നീട് EDയെ പേടിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞെന്നും AM Arif ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞിരുന്നു. CPM Kottayam ജില്ലാ കമ്മിറ്റിയിലും സമാനമായ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു. നവകേരള സദസ്സ് വേദിയിൽ മുഖ്യമന്ത്രി തോമസ് ചാഴിക്കാടനെ പരസ്യമായി തിരുത്തിയ നടപടി അനുചിതമായി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ KERALA CONGRESS പ്രവർത്തകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് മുഖ്യമന്ത്രിയുടെ നിലപാടുകളാണെന്ന വിമർശനമായി LDF സ്ഥാനാർത്ഥിയും KERALA CONGRESS എം മുതിർന്ന അംഗവുമായ തോമസ് ചാഴിക്കാടൻ രംഗത്ത് വന്നിരുന്നു. കോട്ടയത്ത് നടന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വെച്ചായിരുന്നു ഈ വിമർശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് VN Vasavan LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ട് പോലും ഇത്തവണ ലഭിച്ചിട്ടില്ല എന്നും തോമസ് ചാഴിക്കാടൻ വിമർശനം യോഗത്തിൽ ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ പരാമർശം തോൽവിയുടെ ആക്കം കൂട്ടിയെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. റബ്ബറിന്റെ താങ്ങുവില, പാലാ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥ, ചേർപ്പുങ്കൽ പാലം പൂർത്തിയാക്കൽ എന്നീ വിഷയങ്ങൾ പാലായിലെ നവകേരള സദസ്സിൽ സ്വാഗത പ്രസംഗത്തിൽ അന്നത്തെ MP ആയിരുന്ന തോമസ് ചാഴിക്കാടൻ ഉയർത്തിയിരുന്നു. ഇതിനെ മുഖ്യമന്ത്രി PINARAYI VIJAYAN രൂക്ഷമായി വിമർശിച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. പരിപാടിയെക്കുറിച്ച് പലർക്കും വേണ്ടത്ര ധാരണയില്ല എന്നും പരാതി സ്വീകരിക്കൽ മാത്രമല്ല പ്രധാന കാര്യമെന്നുമാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. തൊട്ടുമുൻപ് പ്രസംഗിച്ച ചാഴിക്കാടൻ വിവിധ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയോട് പരസ്യമായി ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. മണ്ഡലത്തിലെ CPM വോട്ടുകൾ LDF സ്ഥാനാർത്ഥിയായ തനിക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും തോമസ് ചാഴിക്കാടൻ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം ഇതിൽ നിന്നും വിപരീത നിലപാടാണ് ജോസ് കെ മാണി സ്വീകരിച്ചത്. തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ലെന്ന നിലപാടാണ് പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ CPIയുടെ ശൈലി സ്വീകരിക്കേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് KERALA CONGRESS എമ്മിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാവുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച് നടത്തിയ പ്രസംഗം മാധ്യമങ്ങൾക്ക് ചോർത്തിയതിനെ ചൊല്ലിയാണ് ഇപ്പോൾ KERALA CONGRESS എമ്മിൽ പോര് രൂക്ഷമാകുന്നത്. ഇത് സംബന്ധിച്ച പരാതി പോലീസിൽ എത്തിയതോടെ പാർട്ടിയിൽ ഭിന്നത മുറുകി. കഴിഞ്ഞ ദിവസം ചേർന്ന KERALA CONGRESS എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ചാഴിക്കാടൻ നടത്തിയ പ്രസംഗമാണ് റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. അതേസമയം EP ജയരാജനെ ഉന്നം വെച്ചുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റണമെന്നുള്ള ആവശ്യം ഒരു വിഭാഗം നേതാക്കളിൽ വളരെ ശക്തമാണ്. CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ EP ജയരാജന് രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. EPയുടെ സൗഹൃദ വലയങ്ങളും BJP അനുകൂല നിലപാടുകളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും സ്ഥാനാർത്ഥി നിർണയത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും പാളിച്ചയുണ്ടായെന്നും അടക്കം വിമർശനമുയർന്നു. EP ജയരാജനും KK ശൈലജയും പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം. EP ജയരാജന് പ്രത്യേക ചുമതലയുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു കാസർഗോഡ്. ഇടത് കോട്ടയെന്ന് അറിയപ്പെട്ടിരുന്ന കാസർഗോഡ് വലിയൊരു തോൽവിയിലേക്ക് ഇടതുപക്ഷം എത്തിയതിൽ ഇ പിയുടെ നിരുത്തരവാദപരമായ നിലപാടുകളും അഭിപ്രായങ്ങളുമായിരുന്നുവെന്ന് കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. സർക്കാരിനെതിരെയും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നുവെന്നാണ് വിവരം. വിവാദ റിസോർട്ട് ഇടപാടിലും ജയരാജനെതിരെ വിമർശനമുയർന്നു. ജയരാജന്റെ പേരിൽ ഉയർന്ന BJP ബന്ധ വിവാദമടക്കം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. നൽകിയ പരാതിക്ക് പോലും മറുപടി ലഭിച്ചിട്ടില്ല എന്നുമുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. വിവിധ വകുപ്പുകളിലുള്ള മന്ത്രിമാരുടെ പ്രകടനം പോരാ എന്നും യോഗത്തിൽ പരാതി ഉയർന്നു. മന്ത്രിമാരുടെയും വകുപ്പുകളുടെയും പ്രവർത്തനം മെച്ചമല്ല. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ ജനങ്ങളുമായി ബന്ധം വയ്ക്കുന്നില്ല. വകുപ്പുകൾ ഭരിക്കുന്നത് പേഴ്സണൽ സ്റ്റാഫുകളാണ്. ആഭ്യന്തര വകുപ്പിൽ പോലീസിനെ നിയന്ത്രിക്കുന്നത് മറ്റാരോ ആണെന്നും സമിതിയിൽ വിമർശനമുയർന്നു. LDFന്റെ വൻ തോൽവി മുന്നണി കൺവീനർക്ക് തന്നെ വിനയാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.